N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ അടുക്കാറായി എന്ന് പറഞ്ഞു. നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ പി സി പി, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഡേറ്റ് എല്ലാം വന്നു. ഇനി നമ്മുടെ മുമ്പിൽ വരാനുള്ള ഒരേ ഒരു കാര്യമാണ് തിയറിയുടെ ടൈം ടേബിൾ. എന്നാണ് നമ്മുടെ എക്സാം? ഏപ്രിൽ ഒരു സെക്കൻഡ് വീക്ക് തൊട്ടാണ് പരീക്ഷ വരിക എന്ന് പറഞ്ഞു. സോ അതിൽ ഏതൊക്കെ ദിവസങ്ങൾ എൻ്റെ സബ്ജക്ട്സ് ഉണ്ടാവും? ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്ക്, കൊമേഴ്സ് എടുത്തവർക്ക്, സയൻസ് എടുത്തവർക്ക് ഏതൊക്കെ ഡേറ്റ്സിലാണ് നമ്മുടെ എക്സാം വരിക എന്നുള്ളതാണ് അറിയേണ്ടത്. സോ നമുക്ക് അധികം വൈകാതെ തന്നെ നമ്മുടെ തിയറി ഡേറ്റ് ഷീറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഡേറ്റ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, ഏതൊക്കെ സബ്ജക്ട്സുകളാണ് അടുത്ത് വരുന്നത്, അതിലോട്ടാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് നമുക്ക് അറിയാൻ സാധിക്കും. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മളെല്ലാവരും കൂടിയിട്ടാണ് BAS crash course season three ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തത്. സോ ആ ബാസ് ക്രാഷ് കോഴ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്രാവശ്യം എല്ലാവർക്കും വിജയിക്കാൻ പറ്റണം. എല്ലാവർക്കും ഓൾ should get pass, എല്ലാവരും പാസ്സാവണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റുക, അല്ലെങ്കിൽ മിനിമം ഗ്യാരണ്ടി പാസിന് എങ്ങനെ ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് പേര് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, പരീക്ഷയുടെ അടുക്കട്ടെ, ഡേറ്റ് ഒക്കെ വരട്ടെ, ആൾ ടിക്കറ്റ് വരട്ടെ, എന്നിട്ട് പഠിക്കാം. കാരണം എന്താ, അവരെ കുറ്റം പറയാൻ പറ്റില്ല, സമയം കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ പല തിരക്കിൻ്റെ ഇടയിലൂടെയാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, എന്തൊക്കെയോ പഠിച്ചു, പക്ഷേ എന്താണ് പരീക്ഷയ്ക്ക് വരിക എന്നുള്ളത് ഇപ്പോഴും കൺഫ്യൂഷനാണ്. മൂന്നാമത്തെ കാര്യം, സാറിങ്ങനെ വന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാറി, സിലബസിൽ അപ്ഡേഷൻ വന്നു, ബൈഫർക്കേറ്റഡ് ആയി എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളിപ്പോഴും ഇതന്നെയല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കൊരു മാറ്റമൊന്നും കണ്ടില്ല, ടെക്സ്റ്റ് ബുക്കിൽ മാറ്റം കണ്ടില്ല, ഗൈഡ് ബുക്കിൽ മാറ്റം കണ്ടില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ പുതിയൊരു മാറ്റത്തിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ ലഭിച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള കൺസേൺ പറയുന്ന മൂന്നാമത്തെ ഒരു വിഭാഗം. സോ ഇങ്ങനെ എന്ത് രീതിയിൽ നമ്മൾ ക്യൂരിയസ് ആണെങ്കിലും കൺഫ്യൂസ്ഡ് ആണ് എന്നുണ്ടെങ്കിലും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഈ കൺഫ്യൂഷൻസ് ഫുള്ള് തീർക്കുക. Because bifurcated syllabus is a reality. മാറിയതൊക്കെ റിയാലിറ്റിയാണ്, ശരിക്കും മാറിയത് തന്നെ. അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാറ്റം വന്നതും ശരിക്കാണ്. ഇത് ഇപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കാതെ പരീക്ഷയുടെ അന്ന് പോയിട്ട് നമ്മൾ അയ്യോ പണി പാളിയാലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല. Because before that you should prepare. നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാസം നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് എല്ലാവരും ഇന്നലെ മുതൽ സ്റ്റാർട്ടായി, ഇന്നലെ മുതൽ നമ്മുടെ ക്ലാസ്സുകൾ റണ്ണായി തുടങ്ങി. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് ഇനിയുള്ള ഒന്നര മാസം മുന്നോട്ട് പോവുക, എങ്ങനെയാണ് എല്ലാവരും പാസ്സാക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് മാറുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ്, രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ്. കാരണം ഇങ്ങനെ ഒരു അപ്ഡേറ്റ് നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ്റെ ടൈമിലാണ് നമ്മുടെ N I O S department ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് നമ്മൾ ഏകദേശം ഒരു കുറച്ച് ചാപ്റ്റേഴ്സ് പഠിച്ചു തീർന്നതിന് ശേഷം വന്നൊരു അപ്ഡേറ്റ് ആയതുകൊണ്ടും അതുപോലെ തന്നെ ഒത്തിരി കുട്ടികൾക്ക് പുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്സുകളൊന്നും പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോഴും പുസ്തകങ്ങൾ കിട്ടാത്ത ഒത്തിരി കുട്ടികളുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും പുസ്തകങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്നോട് നിരന്തരം പറയുന്നുണ്ട്, സാറേ ടെക്സ്റ്റ് ബുക്ക് ഒന്നും കിട്ടിയിട്ടില്ല, മാറി എന്നൊക്കെ പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ ഇത് പഠിക്കുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ഒരു സീസൺ ത്രീയിൽ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അപ്പൊ അതൊരു പ്രശ്നങ്ങളില്ലേ, നമുക്ക് പ്രശ്നങ്ങൾ ഒരു പ്രശ്നമേ അല്ല, വെല്ലുവിളികൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. We are ready to accept all type of challenges. എല്ലാ ലിമിറ്റേഷൻസിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യും, ഇത് എളുപ്പത്തിൽ പാസ്സാക്കാനുള്ള പരിപാടികൾ എടുക്കും എന്നുള്ളത് ഉറപ്പിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്ത കുട്ടികൾ, അതുപോലെ തന്നെ ഒന്നും പഠിക്കാത്തവർ, ഇനി പഠിച്ച കുട്ടികൾക്ക് തന്നെ ഏകദേശം എന്താണെന്ന് അറിയില്ല, എന്താ പഠിച്ചതെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടികൾ, ആരെന്ത് ചെയ്തോട്ടെ, എവിടുന്ന് പഠിച്ചോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരുമ്പോൾ ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസ് നിങ്ങൾക്ക് തരണമെന്നുണ്ട്. ആ ബേസ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ബേസ് ആണ്. സോ ആ ബേസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് മിനിമം ഗ്യാരണ്ടി പാസ് ആവാനുള്ള നാൽപ്പത്തഞ്ച് മാർക്കിന് മുകളിൽ നൂറിലൊരു അമ്പത് മാർക്ക് നിങ്ങൾക്ക് നേടാനുള്ളത് എൻ്റെ ബേസിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് അറിയാം. നമ്മൾ ഇന്നലെ മുതൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. സീസൺ ത്രീ ഓൾ പാസിന് വേണ്ടിയിട്ട് മാത്രം, നമ്മൾ ജയിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന കോഴ്സാണ്. അപ്പൊ ഈ കോഴ്സിൽ ഒന്നും പഠിക്കാതെ വന്നൊരു കുട്ടി, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ പഠിച്ചതൊന്നും അറിയില്ല, എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ എനിക്ക് സമയം കുറച്ചേ സാറിന് തരാനുള്ളൂ, പക്ഷെ തരുന്ന സമയത്തിൽ എനിക്ക് പാസ്സാവണം, എനിക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് വിജയിക്കണം, അല്ലെ ഉന്നത വിജയം എനിക്ക് നേടണം എന്നുള്ള ഒരു ഇന്റൻഷൻ, ആ ഒരു താല്പര്യത്തോടെയാണ് എൻ്റെ അടുത്ത് കുട്ടികൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ബാസ് ക്രാഷ് കോഴ്സ് എന്ന് ഫസ്റ്റ് പറഞ്ഞിട്ട് പോയപ്പോൾ തന്നെ ഒത്തിരി കുട്ടികളാണ് നമ്മുടെ സീസൺ ത്രീയിലോട്ട് വന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമ്മുടെ ആ ഒരു ഒരു ജയിക്കണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം എന്താ, കഴിഞ്ഞ രണ്ട് സീസണിലും നമ്മൾ നൂറ് ശതമാനം കുട്ടികൾക്ക് വിജയം നേടാൻ സാധിച്ചത് കുട്ടികളെ കൂടെ കോർഡിനേഷൻ കാരണമാണ്, അല്ലെ? ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ നമ്മൾ, ഞാൻ ഒറ്റക്കായിട്ടല്ല ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു കോഴ്സിനെ ക്രാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് ഇത്രയും കുട്ടികൾ വന്നിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ഇന്നലെ ഫിഫ്റ്റീൻത്തോട് കൂടി നമ്മളെല്ലാം ക്ലോസ് ചെയ്തു, നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഒരുപാട് കുട്ടികളുടെ ഒരു അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ മൂന്നാമത്തെ ബാച്ച് ഓപ്പൺ ആക്കുകയാണ്. അപ്പൊ ഇനിയും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എടുക്കണം താല്പര്യപ്പെടുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഒരു സബ്ജക്ട് നോക്കണം, രണ്ട് സബ്ജക്ട് നോക്കണം, എല്ലാ സബ്ജക്റ്റും പഠിക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങളുടെ ക്രാഷ് കോഴ്സ് സീറ്റ് ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. അപ്പൊ ഇനി ക്ലാസ്സുകൾ പോകുന്നതൊക്കെ അതിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ ഇന്നോ നാളെ മറ്റന്നാളോ വന്നാലും നമുക്ക് ഇന്നലെ മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ലഭിക്കും. ഓക്കെ, അപ്പൊ ക്ലാസ്സുകളൊന്നും കഴിഞ്ഞു പോകത്തില്ല, എല്ലാ ക്ലാസ്സുകളും അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെക്കോർഡായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ക്രാഷ് കോഴ്സിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കൊടുക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പതിനാറ് ഫെബ്രുവരി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഇരുപത്തൊമ്പത് ഫെബ്രുവരി, അതായത് ആദ്യത്തെ ഫോർട്ട് നൈറ്റ് അല്ലെങ്കിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം ആദ്യത്തെ പതിനഞ്ച് ദിവസം നമ്മൾ ഇരുപത്തൊമ്പതാം തീയതി വരെ പോകുന്നത് കണ്ടന്റിലോട്ടാണ്. ഞാൻ പറഞ്ഞു അഞ്ച് ആറ് ഏഴ് മൊഡ്യൂളുകളൊക്കെയാണ് നമ്മുടെ സബ്ജക്റ്റ്, ഓരോ സബ്ജക്റ്റുകളും ഉണ്ടാവുക. അതിൽ തന്നെ ഏറ്റവും മാർക്ക് നമുക്കൊരു അമ്പത് മാർക്ക് നേടാൻ ഒരു മൂന്ന് മൊഡ്യൂൾ പഠിച്ചാൽ മതി. മൂന്ന് മൊഡ്യൂൾ ഫുള്ളായിട്ട് പഠിക്കണോ? വേണ്ട, ഫുള്ളായിട്ട് പഠിക്കണ്ട. ആ മൂന്ന് മൊഡ്യൂളിൽ ഒരു മൊഡ്യൂളിൽ ഒരു ചാപ്റ്ററിന് നാല് ടോപ്പിക് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കും. ഓക്കെ, അപ്പോൾ ഒരു മൊഡ്യൂളിൽ നിന്ന് നമുക്കൊരു പന്ത്രണ്ട് ടോപ്പിക് പഠിക്കാം. അതേപോലെ ഒരു മൂന്ന് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അറുപത് ടോപ്പിക് നമുക്ക് പഠിച്ചാൽ തന്നെ നമുക്ക് അമ്പത് മാർക്ക്, നൂറിൽ അമ്പത് മാർക്ക്, പകുതി മാർക്ക് എടുക്കാൻ പറ്റും. ഈ നാല് ടോപ്പിക് എന്ന് പറഞ്ഞാൽ നാല് ടോപ്പിക് വെച്ച് നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവ് ഏത് ചോദ്യങ്ങൾ വന്നാലും എഴുതാൻ പറ്റും, സബ്ജക്റ്റീവ് ആയിട്ടുള്ള. അതേപോലെ അതേ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഒബ്ജക്റ്റീവും എടുക്കാൻ പറ്റും. സോ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റീവ് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സബ്ജക്റ്റീവ് നിങ്ങൾ പഠിച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടന്റ് ഞാൻ എന്തുകൊണ്ട് കൊടുക്കുന്നു വെച്ചാൽ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ ഒരുപാട് ഭാഗങ്ങളിൽ നിന്ന് പഠിച്ചിട്ട് സ്വന്തമായിട്ട് പഠിച്ചൊക്കെ വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് നമ്മൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും കണ്ടന്റുകൾ ഫുള്ളായിട്ട് കവറപ്പ് ചെയ്താൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ നമ്മൾ ഒരു ചാപ്റ്റർ, ഒരു കഥ ഒരു കഥ നമുക്ക് അറിയണം. ആ കഥ എനിക്കും നിങ്ങൾക്കും അറിഞ്ഞാൽ മാത്രമല്ല ആ കഥയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയെന്ന് കാണാൻ പറ്റുള്ളൂ. ആ കഥ എനിക്കും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കും അറിയില്ല, എനിക്ക് മാത്രം അറിയാം, നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാം, എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഡിഫറെന്റ് സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ പിന്നെ അതെങ്ങനെ കോമൺ ആയിട്ട് ഡിസ്കസ് ചെയ്യുക. നമുക്ക് പൊതുവായിട്ട് അറിയുന്ന ഒരു കാര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് നമുക്ക് വിമർശിക്കാനോ അതിനെക്കുറിച്ച് നമുക്ക് ആശയവിനിമയം നടത്താനോ സാധിക്കുക. അപ്പൊ അതേപോലെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്, reading with understanding, understanding reading എന്ത്. അപ്പൊ നമുക്ക് അതേപോലത്തെ ഒരുപാട് ചാപ്റ്റേഴ്സ്, ഇപ്പോൾ മലയാളത്തിൽ നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് വരും, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, നമ്മുടെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഇതിലൊക്കെ നമുക്ക് വ്യത്യസ്ത ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, ലെസൺസ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു ബേസിക് നോളജ് അറിഞ്ഞിരിക്കണ്ടേ. ഇത് നിങ്ങൾ എല്ലാവരും ഒരുപാട് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് കുട്ടികളൊക്കെ മറ്റുള്ള ഭാഗത്തു നിന്നൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അറി അറിയും അറിവുമായിട്ടായിരിക്കും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുട്ടികളെ പോളിഷ് ചെയ്യാൻ വളരെ ഈസിയാണ്. പോളിഷ് മീൻസ് നമുക്കത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വളരെ ഈസിയാണ്. എന്നാൽ ഒന്നും മനസ്സിലായിട്ടില്ല, ഒന്നും പഠിച്ചില്ല, ഫിസിക്സ് അയ്യോ ഫിസിക്സോ മാത്സ് അമ്മേ മാത്സോ ഇങ്ങനെയുള്ളൊരു മൈൻഡിൽ നിൽക്കുന്ന കുട്ടികളും നമ്മുടെ ക്രാഷ് കോഴ്സിൽ വരുന്നുണ്ട്. കാരണം എന്താ, ക്രാഷ് കോഴ്സിൽ വന്നു കഴിഞ്ഞാൽ ഇത് പാസ്സാവും എന്നുള്ള ഒരു വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ വെറുതെ ക്രാഷ് കോഴ്സിൽ വന്നിട്ട് നമ്മളങ്ങ് ഡിസ്കഷൻ കൊടുത്തു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബേസ് സ്ട്രോങ് അല്ലാത്ത കുട്ടികൾക്ക് പ്രശ്നം വരും. അപ്പൊ നിങ്ങൾ എവിടുന്ന് എന്ത് ബേസും കൊണ്ട് വന്നാലും ശരി, നമ്മുടെ അടുത്ത് വരുമ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു അടിത്തറ, ഒരു ഫൗണ്ടേഷൻ തരുന്നുണ്ട്. അതാണ് എൻ്റെ കണ്ടന്റ്. ആ content six to seven chapters അല്ലെങ്കിൽ എയ്റ്റ് ചാപ്റ്റേഴ്സ്, മാക്സിമം എട്ട് ചാപ്റ്റേഴ്സ്. നമുക്കറിയാം മുപ്പത്തഞ്ച് പാഠങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മുപ്പത്തിരണ്ട് പാഠങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പത്തൊമ്പതെണ്ണൊക്കെ നമുക്ക് പബ്ലിക് എക്സാം വരുള്ളൂ, ബാക്കി നമുക്ക് ടി എം ആണ്. ഈ പത്തൊമ്പതിന് നമ്മൾ ഒരു ആറ് മുതൽ എട്ട് ചാപ്റ്റേഴ്സ് വരെ ഫോക്കസ് ചെയ്യും. ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന പാഠങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യും. അതിൽ നിന്നാണ് കണ്ടന്റ് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് വലിയ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിന്റെ ക്ലാസ്സുകളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ടു ഇരുപത് മിനിറ്റ്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന്റെ ഒക്കെ സെഷൻ ഉണ്ടാവുക. സോ ഒരു സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ ഫുൾ ആയിട്ട് കിട്ടും. ആ നാല് ടോപ്പിക് ഞാൻ പറഞ്ഞ നാല് കണ്ടന്റ് ആണ് ഒരു സെഷൻ. ഓക്കെ, ഇപ്പൊ നമ്മൾ സോഷ്യോളജിയുടെ ഒരു ചാപ്റ്റർ എടുക്കുകയാണ്, ഇപ്പൊ കൈൻഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈൻഷിപ്പിന്റെ നാല് ടോപ്പിക് എന്ന് പറയുന്നത് ആ ചാപ്റ്റർ ഫുള്ളാണ്. അപ്പൊ അതിന് സബ്ജക്റ്റീവോ അതിന് ഒബ്ജക്റ്റീവോ ഒക്കെ അതിനെ അതേ വരുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. സോ ആ twenty to twenty five minutes നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഒരു ക്ലാസ് ഒരു ക്ലാസ് ഒരു ചാപ്റ്റർ. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കണ്ടന്റ് പോകുന്നത്. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടന്റ് എല്ലാ ചാപ്റ്റേഴ്സും ഇരുന്ന് പഠിക്കാൻ നേരമൊന്നുമില്ല, ആകെ ഒരു മാസ സമയം നമുക്കുള്ളൂ. സോ നമ്മൾ പറയുന്നത് അമ്പത് ശതമാനം മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മിനിമം മാർക്ക് കിട്ടാൻ, മിനിമം നിങ്ങളെ പാസ്സാക്കാൻ, ആരായാലും ശരി ക്രാഷ് കോഴ്സിൽ വന്നിട്ട് ജയിക്കണം, ജയിച്ചേ പോകണം എന്നുള്ളത് പഠിക്കാത്ത ഒരാളായാലും ശരി, പഠിച്ച ആളായാലും ശരി, പഠിക്കാൻ ആഗ്രഹമുള്ളതായാലും ശരി, പഠിക്കാൻ ആഗ്രഹമില്ലാത്ത ആഗ്രഹമില്ലാത്ത ആളുകൾ വരരുത് ദയവേത്. ആഗ്രഹം വേണം, പഠിപ്പിക്കൽ നമ്മൾ പഠിപ്പിച്ചോളാം, പക്ഷേ ആഗ്രഹം കൊണ്ടുവരണം. ഓക്കെ, ഇവിടുന്ന് തോറ്റു പോകാൻ പാടില്ല, ജയിച്ചു പോകണം. സോ ഈ മിനിമം മാർക്ക് നമ്മൾ അഷ്യൂർ ചെയ്യുന്നത് ഈ കണ്ടന്റ് വെച്ചിട്ടാണ്. സോ ആ കണ്ടന്റ് നമ്മൾ കിട്ടണമെങ്കിൽ ആറ് മുതൽ എട്ട് ചാപ്റ്റേഴ്സ് വരെ നാല് ടോപ്പിക്സ്. ഇപ്പോൾ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഇരുപതോളം ടോപ്പിക്സ് വരുന്നുണ്ട്, അത്രയും നമുക്ക് വേണ്ട. നമുക്ക് നാല് ടോപ്പിക്സ്, നാല് ടോപ്പിക് നമുക്ക് ഡൈനാമിക് ആയിട്ട് എങ്ങോട്ടും പോകാൻ പറ്റും, നമുക്ക് ഏത് ക്വസ്റ്റിനും ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, സോ ഈ കണ്ടന്റ് അതിന് നമുക്ക് വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ, ആ കണ്ടന്റിൽ വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യും. അത് സബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളാണ് വരിക. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ പ്രിസ്ക്രൈബ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമ്മൾ എടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഗൈഡ് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതായത് അമ്പത് ശതമാനം മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്ജക്റ്റീവിലോട്ട് ഫോക്കസ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ബേസ് സ്ട്രോങ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കുട്ടികളും, അപ്പോൾ ക്രാഷ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യുക, പരീക്ഷൻ്റെ ഒരാഴ്ച മുമ്പ് ചെയ്യാമെന്ന് ആഗ്രഹിച്ച് നിൽക്കരുത്. കാരണം ആ ഒരാഴ്ച കൊണ്ട് ഇത്രയും ക്ലാസ്സുകളൊക്കെ ഇരിക്കുമ്പോൾ ബോറടിക്കും. ഒക്കെ അപ്പപ്പോൾ ഇപ്പൊ ഇന്ന് വരുന്ന ക്ലാസ് ഇന്ന് അറ്റൻഡ് ചെയ്യുക, നാളത്തെ നാളെ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പോവാ. ഓക്കെ, എന്താണെങ്കിലും നമ്മൾ എത്രത്തോളം ഇതിനോട് കോർഡിനേഷൻ ചെയ്യുന്നുണ്ടോ, എത്രത്തോളം നമ്മൾ പങ്കാളിത്തം കാണിക്കുന്നുണ്ടോ, അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ വിജയം എന്നുള്ളത്. Okay, so it's a give and take പോളിസിയാണ്. ഞാൻ ഇവിടുന്ന് നിങ്ങൾക്ക് ഗിവ് ചെയ്യും, നിങ്ങൾ അത് അവിടെ ടേക്ക് ചെയ്യണം. നിങ്ങൾ അവിടെ എടുത്താലേ നിങ്ങൾക്ക് ഇതിന്റെ output yes pass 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 എന്ന് പറയാൻ പറ്റുള്ളൂ. സോ ഈ ഒരു ബേസ് നമ്മൾ കെട്ടും. ഓക്കെ, അപ്പൊ അടിത്തറ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അടിത്തറ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്റ്റോറേ ബിൽഡിങ്ങും കൂടെ കെട്ടാൻ പറ്റും. ഇനി ഈ അടിത്തറ നിങ്ങൾ സ്ട്രോങ് അല്ലാതെ അവിടെ വന്നിട്ട് അതിന് മുകളിൽ ഞാൻ ബിൽഡിംഗ് കെട്ടിയിട്ട് കാര്യമുണ്ടോ? ഒരു പക്ഷെ അതെല്ലാം കൂടെ പൊളിഞ്ഞു വീഴും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഈ ബേസ് ആണ് മക്കളെ നമ്മുടെ sixteen February to twenty nine February. So അതിൽ നിങ്ങൾക്ക് കണ്ടന്റുകൾ ലഭിക്കും. ഇപ്പോൾ ഫുൾ ബാച്ച് എടുത്ത കുട്ടികൾക്കാണെങ്കിൽ എല്ലാ ദിവസവും അതിൽ കണ്ടന്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ഓരോ സബ്ജക്റ്റുകളൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുൾ ബാച്ചിൽ ഇടുന്ന കണ്ടന്റുകളായിരിക്കും നമ്മൾ ഓരോ സബ്ജക്റ്റുകളിലോട്ട് വരിക. സോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതുപോലെ നമ്മുടെ ആപ്പിൽ തന്നെ ഏതൊക്കെ ക്ലാസ് വന്നു എന്നുള്ളത്, നിങ്ങൾ എടുത്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് വന്നു എന്നുള്ള നോട്ടിഫിക്കേഷൻ വരും. ആപ്പിൽ നോട്ടിഫിക്കേഷൻ നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിപ്പുകൾ ഉണ്ടാവും, ക്ലാസ്സുകൾ ഏതൊക്കെയാണ് ഇന്ന് വന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഒന്നാം March, so first March first മാർച്ചിൽ നമ്മൾ എത്തുന്നതോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കാണ് കുട്ടികൾക്ക് തരുന്നത്. ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുമ്പോൾ പേടിക്കൊന്നും വേണ്ട, സബ്ജക്റ്റീവ് വേറെ ഒബ്ജക്റ്റീവ് വേറെ ആയിട്ട് പേടിക്കൊന്നും വേണ്ട. ഈ സബ്ജക്റ്റീവ് നമ്മൾ എന്ത് പഠിച്ചോ ആ സബ്ജക്റ്റീവ് നിന്നാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്ജക്റ്റീവിന്റെ ബേസ് സ്ട്രോങ് ആയ ഒരു കുട്ടിക്ക് ഒബ്ജക്റ്റീവിന്റെ അമ്പത് ശതമാനം എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അമ്പത് ശതമാനം ക്വസ്റ്റ്യൻസും നിങ്ങളിവിടെ പരിചയപ്പെട്ട സബ്ജക്റ്റീവ് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ച് സമയം വേണ്ട. അതിൽ ബാക്കിയുള്ള അമ്പത് ശതമാനം മാർക്കും അതേപോലെ ഈ സബ്ജക്റ്റീവിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ അതിൽ നമുക്കത് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കത് റൺ ചെയ്യാൻ സാധിക്കണം. അതിൽ തന്നെ നമുക്ക് സബ്ജക്റ്റീവിന്റെയും ഇമ്പോർട്ടൻ്റ് അല്ലാതെ ഇറവലൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് വൺ മാർക്ക് ടു മാർക്കിന്റെ V S A S A ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യും. സോ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ നിങ്ങളോട് നൽകുമ്പോൾ ഈ ബേസ് സ്ട്രോങ് ആയൊരു വിദ്യാർത്ഥി, എൻ്റെ അടുത്ത് വന്ന് ബേസ് സ്ട്രോങ് ആയൊരു വിദ്യാർത്ഥിക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് ടഫ് ആവില്ല. അതല്ലാതെ നേരെ ഒബ്ജക്റ്റീവിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളോട് ഒരു ചാപ്റ്ററിന്റെ കണ്ടന്റ് ചാപ്റ്റർ നിങ്ങൾക്ക് അറിയാതെ അതിലൊരു എം സി ക്യു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ആ ചാപ്റ്ററിന്റെ ഉത്തരം നമുക്ക് ആ ഒരു ചാപ്റ്റർ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതറിയാതെ നമുക്ക് എങ്ങനെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ധാരണ ഇല്ലാതെ നമുക്ക് വെറുതെ ഒബ്ജക്റ്റീവാണ് കാണാപ്പാഠം പഠിച്ചു പോകാൻ പറ്റും. എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കണം അങ്ങനെയാണെങ്കിൽ? അപ്പൊ അത് വേണ്ട, പഠിക്കുമ്പോൾ എഫക്റ്റീവായിട്ട് പഠിക്കുക, എഫക്റ്റീവ് ലേണിംഗ് ആണ്, ബേസ് സ്ട്രോങ് ആക്കുക. ഇപ്പൊ അത് മാത്രം ചിന്തിച്ചാൽ മതി. ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് മാർച്ച് ഒന്ന് മുതൽ നമ്മൾ നൽകുന്നുണ്ട്. സോ അതിൽ തന്നെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ കൂടെ സബ്ജക്റ്റീവിന്റെ വി എസ് എ എസ് ഒക്കെ പോലത്തെ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഇറലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് കൂടെ നമ്മൾ അതിലോട്ട് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കും. ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് എല്ലാ ചാപ്റ്റേഴ്സും ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല. പരീക്ഷ പാസ്സായി നല്ലൊരു മാർക്കോട് കൂടി വിജയിക്കാനുള്ള കണ്ടന്റുകൾ അതിന് ഇമ്പോർട്ടൻറ്റ് റെലവെന്റ് ഭാഗങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നൽകുന്ന ഓരോ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനെ തന്നെ പഠിക്കുക. ഓക്കെ, അങ്ങനെ തന്നെ നമ്മൾ തലയിലോട്ട് കയറ്റുക. ഓക്കെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഒരുപാട് ക്ലാസ്സുകളൊന്നും തരില്ല. തരുന്ന ക്ലാസ്സുകൾ ഓരോ സബ്ജക്റ്റിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ അത് അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ മതി. നമുക്ക് പരീക്ഷയ്ക്ക് നമുക്ക് നമ്മുടെ ക്രാഷ് കോഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് ഈ പരീക്ഷ വളരെ ഈസി ആക്കി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻത്ത് മാർച്ച് ആകുമ്പോഴത്തേക്കും നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഏകദേശം റെഡിയായി. ഏകദേശം ഒരു എട്ട് ചാപ്റ്റേഴ്സ് ഡിസ്ക്രിപ്റ്റീവിന്റെ തറോ കണ്ടന്റും അതല്ലാതെ കോമൺ ആയിട്ട് നമ്മൾ കവറപ്പ് ചെയ്യുന്ന പോർഷൻസും ഒബ്ജക്റ്റീവിന്റെ ഫുൾ കണ്ടന്റും നമ്മളെ കയ്യിൽ ലഭിച്ചാൽ നമ്മൾ ഫിഫ്റ്റീൻത്ത് മാർച്ച് തൊട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ മോഡൽ ചെയ്തിട്ടുണ്ട്. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ കണ്ടന്റുകൾ ഫുള്ള് നമ്മൾ എല്ലാ ക്രാഷിലും ചെയ്യുന്നത് പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് കൊടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചാപ്റ്ററിന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ അതിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ ബേസും ഈ ഒബ്ജക്റ്റീവും എടുത്തൊരു കുട്ടിക്ക് ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ ആണ്. ഇതെടുക്കാതെ നേരെ ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. So you should go through base initially, then നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് വരണം. Then only you can go to the advance level question paper discussion. Okay, base level, intermediate level and then advance level. So ഈ അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ നടത്തുമ്പോൾ ഈ ബേസ് സ്ട്രോങ് ആയ ഒരു കുട്ടിക്കും ഒബ്ജക്റ്റീവ് ബാങ്ക് സ്ട്രോങ് ആയ ഒരു കുട്ടിക്കും then question paper discussion is very easy. അപ്പോഴത്തേക്കും നമുക്ക് പരീക്ഷ പാസ്സാവാനുള്ള കോൺഫിഡൻസ് അവിടെ ബൂസ്റ്റ് ആയിട്ടുണ്ടാവും. Then നമ്മൾ അതിൽ തന്നെ ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റുകൾ, എക്സാം ക്വസ്റ്റ്യൻസ്, ഈ തരുന്ന കണ്ടന്റുകളായിരിക്കും പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടെയാണ് നമ്മൾ മെമ്മറൈസ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണാപ്പാഠം പഠിക്കാൻ അല്ലെങ്കിൽ മെമ്മറി ചെയ്യാനുള്ള ബൂസ്റ്ററാണ് അല്ലേ. നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മെമ്മറി അവിടെ നിലനിർത്താൻ, കോൺസ്റ്റന്റ് ആക്കാനുള്ള ഹെൽപ്പിംഗ് ബൂസ്റ്റേഴ്സ് ആണ്. പക്ഷേ ഇവിടെയാണ് നമ്മുടെ പരീക്ഷ oriented questions, exam oriented questions വരുന്നത്. സോ ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്യും. അതെന്നാ നമുക്ക് ലഭിക്കുന്നത് ഫിഫ്റ്റീൻത്ത് മാർച്ച് മുതലാണ് ഹോപ്പ്ഫുള്ളി ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Then നമ്മൾ ട്വന്റിയത്ത് മാർച്ച് ആകുമ്പോഴത്തേക്കും ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യും ഓൺലൈനായിട്ട്. സോ ആ മോഡൽ എക്സാമിലൂടെ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന്റെ ഒരു പുതിയ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ഡിസൈൻ എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക് ഈ ഒരു ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്രാഷ് കോഴ്സിന്റെ ഡിസൈൻ ആണ്. സോ ഞാൻ ഇങ്ങനെയാണ് ഈ ഒരു April twenty twenty four exam plan ചെയ്യുന്നത്. എന്നെ വിശ്വസിച്ച് ഈ കോഴ്സിൽ വന്ന എല്ലാ കുട്ടികൾക്കും ഹാർട്ട്ലി welcome, എല്ലാവർക്കും സ്വാഗതം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന, നമ്മൾ വി are doing something, നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ട് ഇതിന്റെ ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ടിന്റെ താഴെ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പോൾ എന്താണെന്നുള്ളത് നോക്കണ്ട, what you before, നിങ്ങൾ ഇപ്പോഴോ മുമ്പോ എന്താണെന്നുള്ളത് നോക്കണ്ട. ഇനി ആഫ്റ്റർ നമ്മുടെ ഈ ഒരു കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം what you are എന്നുള്ളത് ആ റിസൾട്ട് വരുമ്പോൾ എനിക്ക് കണ്ടാൽ മതി. അത്ര മാത്രമേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നോക്കുക, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ക്രാഷ് കോഴ്സിലൂടെ എങ്ങനെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇതാണ് ക്രാഷ് കോഴ്സിന്റെ സ്കെൽറ്റൺ. ഈ ഒരു ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ ഇതിലൂടെ നമുക്ക് ഒന്നും പഠിക്കാത്ത ഒരാളാണ് ശരി, ഇനി എന്തെങ്കിലുമൊക്കെ പഠിച്ച ആളുകൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കൂടുതൽ മാർക്ക് നേടണം, എങ്ങനെ ഷോർട്ട് ട്രിക്സ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഏറ്റവും എളുപ്പം ഈ ഒരു മേഖലയിൽ എത്തുന്നതാണ്. അതിനാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് വിജയകരമായിട്ട് സീസൺ ത്രീ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻസും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഡേ ബൈ ഡേ നമ്മുടെ കുട്ടികൾ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ബാച്ച് ഓപ്പൺ ആക്കിയിട്ട് ശരി അത് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം, ഫിഫ്റ്റീൻത്ത് വരെ വെയിറ്റ് ചെയ്യാം, സിക്സ്റ്റീൻ ക്ലാസ് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ പിന്നെയും വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് ബാച്ച് ഓപ്പൺ ആക്കി. സെക്കൻഡ് ബാച്ച് ഫില്ലായി. നമ്മൾ ഇന്നലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു. ബട്ട് വീണ്ടും അത്രത്തോളം കുട്ടികൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുതിയ ബാച്ചായിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പക്ഷെ മക്കളെ ഇനിയും വൈകരുത്, പെട്ടെന്ന് തന്നെ ക്ലാസ്സിലോട്ട് കയറാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫ്ലോന്റെ കൂടെ പോകണം. നമുക്ക് ഒരുപാട് കണ്ടന്റ് നമുക്ക് ബാക്ക്ലോഗ് വെച്ചിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇനി പഠിക്കാൻ പെൻഡിങ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ വരരുത്. നമ്മളൊക്കെ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഇന്നും നാളെ മറ്റന്നാളൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എക്സ്ട്രാ ടൈം എടുത്തിട്ട് ഇതുവരെ ഞാൻ ചെയ്തു വെച്ച കാര്യങ്ങളിലൂടെ നിങ്ങൾ തറോ ആയിട്ട് പോയി ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഞാൻ നൽകിയിട്ടുണ്ട്. ആ ഇൻട്രൊഡക്ഷൻ നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. ആ ഇൻട്രൊഡക്ഷനിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ കോഴ്സ് പാസ്സാവാനുള്ള ട്രിക്സ് എങ്ങനെയാണ് നമ്മളിത് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. സോ അത് നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഓരോ ക്ലാസ്സുകളും നമ്മളതിൽ ഉണ്ടാവുന്ന ഓരോ കണ്ടന്റുകളും നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് മനസ്സിലായോ മനസ്സിലായില്ലോ എന്ന് നോക്കണ്ട, നിങ്ങൾക്കത് ഏറ്റവും എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ട്രിക്ക് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ തരുന്ന കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. അതിന്റെ മെറ്റീരിയലുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. സോ ആ മെറ്റീരിയൽ നോക്കുക. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കിട്ടാത്ത കുട്ടികൾ എന്നൊക്കെ പറഞ്ഞു അതൊന്നും നിങ്ങൾ നോക്കണ്ട. നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകൾക്കുള്ള മെറ്റീരിയലും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. സോ ഈ ബാസ് ക്രാഷ് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ചോദിച്ചത് മാത്രം നോക്കിയാൽ മതി, ഇത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, കാരണം എന്താ, നമ്മുടെ ക്ലാസ്സുകളും ആ ക്ലാസ്സുകൾക്കുള്ള നോട്ട്സുകളും അസൈൻമെന്റ് നിങ്ങൾക്ക് വരാനുള്ള വർക്ക് ഹോംവർക്ക് വരെ നമ്മൾ ഇതിൽ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം ഫോളോ ചെയ്താൽ മതി. പിന്നെ വേറെ പോയിട്ട് നമ്മൾ റിസർച്ച് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിൽ എല്ലാവർക്കും പാസ്സാവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് ബാസ് ക്രാഷ് കോഴ്സിനെ കുറിച്ചിട്ടാണ്. സീസൺ ത്രീ എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നു, ഡിഫറെന്റ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് എനിക്കും ഇതിൽ ചെയ്യാനുള്ളത് കൊണ്ട് this is very special to me also. നമ്മൾ കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഒരേ പാറ്റേൺ ആയിരുന്നു. എന്നാൽ സീസൺ ത്രീയിലാണ് ഒന്ന് ക്രിയേറ്റീവായിട്ട് ഒരു എനർജി ഒക്കെ കിട്ടുന്നത്. കാരണം എന്താ, ഇവിടെ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന റിസൾട്ട് അല്ലേ, നമ്മൾ എല്ലാം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന result if it positive obviously we will be happy. നമ്മളെല്ലാവരും വളരെ സന്തോഷമാവും. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എല്ലാവരും പാസ്സാക്കണം, എല്ലാവർക്കും പാസ്സാവണം. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളെ സീറ്റ് ബുക്ക് ചെയ്യാം. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.